തിരുവചന പഠന പരമ്പരയിലേക്ക് സ്വാഗതം. ദൂതന്മാരെക്കുറിച്ചാണ് നമ്മൾ തുടർമാനമായി പഠിക്കുവാൻ ആഗ്രഹിക്കുന്നത്. ഓരോ ക്ലാസ്സുകളിലും അത്യാവശ്യം നാം മനസ്സിലാക്കേണ്ടുന്ന കാര്യങ്ങളായിരിക്കും ഈ ചാനലിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇന്ന് ദൂതന്മാരെക്കുറിച്ചുള്ള മുഖവര അല്ലെങ്കിൽ എന്തുകൊണ്ട് നമ്മൾ പഠിക്കണം എന്നത് മാത്രമാണ് ഇന്നത്തെ ഈ ക്ലാസ്സിൽ ലഭിക്കുക. ദൂതൻ എന്നതിന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന അർത്ഥം, ഒരു സന്ദേശം മറ്റൊരു സ്ഥലത്ത് എത്തിക്കുന്നതിനെ ദൂതുവാഹകൻ എന്ന് പറയാറുണ്ട്. ആ ഒരു സന്ദേശം കൊണ്ടുവരുന്നതിനെ ഒരു ദൂതനെന്നും നമ്മൾ പറയാറുണ്ട്. വിശുദ്ധ ബൈബിളിൽ ഉൽപ്പത്തി പുസ്തകം മുതൽ വെളിപ്പാട് പുസ്തകം വരെ ദൂതന്മാരെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഈ കാലഘട്ടത്തിൽ സാത്താന്യാരാധന, മരിച്ചവരോട് സംസാരിക്കുക, ഭൂതബാധ തുടങ്ങി ധാരാളം പ്രതിഭാസങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലയളവിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ദൂതന്മാരെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. വിശുദ്ധ ബൈബിളിൽ ദൂതന്മാരെക്കുറിച്ച്, വിശുദ്ധ ദൂതന്മാരെക്കുറിച്ച് എന്താണ് തിരുവചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്? അവരുടെ സൃഷ്ടിപ്പിൻ്റെ ഉദ്ദേശം എന്താണ്? അവരുടെ പ്രവർത്തന ശൈലി എന്താണ്? മനുഷ്യരോടുള്ള ദൈവിക പദ്ധതിയിൽ ഈ സേവകാത്മാക്കളുടെ ദൗത്യം എന്താണെന്നും ഒരു വിശ്വാസി മനസ്സിലാക്കണം. വീണുപോയ ദൂതന്മാരുടെ പ്രവർത്തികൾ അഥവാ തന്ത്രങ്ങൾ എന്തൊക്കെയാണ്? ഒരു വിശ്വാസി അത് ഗ്രഹിക്കുകയും അതിനോട് എപ്രകാരമാണ് തിരുവചനപ്രകാരം പ്രതികരിക്കേണ്ടതെന്നും മനസ്സിലാക്കി ജയകരമായൊരു ക്രിസ്തീയ ജീവിതം നയിക്കുവാൻ നിശ്ചയമായിട്ടും ഈ ക്ലാസ്സിൽ കഴിയും എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് ഈ ക്ലാസ്സുകൾ തുടർമാനമായി കേൾക്കുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ.